Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal.
കേരളത്തിലെ കോൺഗ്രസിന് വർത്തമാന ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ച് ഒന്നും അറിയില്ലെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം MP. Malappuram press ക്ലബ്ബിൽ നടന്ന മീറ്റ് the leader പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ കോൺഗ്രസിന് മൂക്കിനപ്പുറം കാണാൻ കണ്ണില്ല. കേരളത്തിലെ കോൺഗ്രസിന് ഇന്ത്യൻ രാഷ്ട്രീയം അറിയില്ല. കേരളത്തിലെ കോൺഗ്രസിന് യഥാർത്ഥത്തിലുള്ള രാഷ്ട്രീയത്തെപ്പറ്റി ബോധ്യമില്ല. ആ കേരളത്തിലെ കോൺഗ്രസ് അപ്പോൾ തീരുമാനിച്ചു, ലീഗിന്റെ കൊടി പിടിക്കാൻ ലീഗ് തയ്യാറായാൽ അത് BJPക്ക് പിടിക്കില്ല, BJPക്ക് അനിഷ്ടപ്രകടനം ചെയ്യാൻ പാടില്ല. അപ്പം അങ്ങനെ ആയതുകൊണ്ട് ലീഗിനോട് മാത്രമായിട്ട് കൊടി പിടിക്കണമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് Kerala ത്തിലെ കോൺഗ്രസിൻ്റെ മഹാബുദ്ധി കേന്ദ്രങ്ങൾ തീരുമാനിച്ചു, ഞങ്ങളും കൊടി പിടിക്കേണ്ട, നിങ്ങളും കൊടി പിടിക്കേണ്ട. അതുകൊണ്ട് good bye to Congress flag, good bye to tricolour, good bye to League flag, good bye to the ideology. ഇതാണ് UDF. അതിനോടെല്ലാം അവർ വിട പറഞ്ഞിരിക്കുന്നു.
രാഹുൽ ഗാന്ധി ഇടതുപക്ഷത്തിന്റെ നേർക്ക് വെടിവെക്കുന്നത് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ രാഷ്ട്രീയ അജ്ഞത മൂലമാണ്. ലീഗിന്റെ കൊടി പിടിച്ചാൽ ഉത്തരേന്ത്യയിൽ BJPക്ക് ഇഷ്ടമാകില്ലെന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഭയക്കുന്നതുകൊണ്ടാണ് കോൺഗ്രസും ലീഗും വയനാട്ടിൽ പതാകയെ പണയം വെച്ചിരിക്കുന്നത്. കൊടിയില്ല എന്നാൽ ആശയമില്ലെന്ന സത്യം സാധാരണ ലീഗ് കോൺഗ്രസ് പ്രവർത്തകർക്കറിയാം. ഈ തെരഞ്ഞെടുപ്പിൽ അസംതൃപ്തരായ UDF പ്രവർത്തകർ LDFന് വോട്ട് ചെയ്യും. സാധാരണ പ്രവർത്തകരുടെ ആശയപരമായ ഔന്നത്യത്തിലേക്ക് ഉയരാൻ ലീഗ് നേതൃത്വം തയ്യാറാവണം. രാഹുൽ ഗാന്ധിയിൽ ഇടതുപക്ഷത്തിന് പ്രതീക്ഷയുണ്ട്. പക്ഷേ അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയം ഉൾക്കൊള്ളുന്നില്ല. ഇടതുപക്ഷമല്ല, RSS ആണ് മുഖ്യ എതിരാളികളെന്ന് പ്രഖ്യാപിക്കാൻ രാഹുൽ തയ്യാറാകണം. കേന്ദ്രത്തിൽ തൂക്കുസഭ വന്നാൽ കോൺഗ്രസിന്റെ യഥാർത്ഥ സ്വഭാവം അറിയാം. BJPക്കെതിരായ നിലപാടിന്റെ ഇടതുപക്ഷ ഗ്യാരണ്ടി കോൺഗ്രസിന് നൽകാൻ കഴിയുന്നില്ല. BJPയുമായി ചങ്ങാത്തത്തിലാണ് പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് നേതാക്കൾ. ഇടതുപക്ഷത്തോടുള്ള വിയോജിപ്പിൽ നരേന്ദ്രമോദിക്കും രാഹുലിനും ഒരേ സ്വരമാണെന്നും അദ്ദേഹം പറഞ്ഞു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ IVFനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal. Phone 8089713201.